ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അത്തിക്കാപ്പറമ്പ് റോഡ് കുളമായി. യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ. 20 വർഷം കഴിഞ്ഞിട്ടും റോഡ് പണി നടന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി ശക്തം.
അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ വല്ലാത്ത ദുരിതമാണ്. ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴയൊക്കെ പെയ്താൽ അത് കൂടെ ഇറങ്ങാൻ പറ്റില്ല. വല്ലാത്തൊരു പ്രയാസം, ബുദ്ധിമുട്ട്. ഈ റോഡും മറ്റേ ആ റോഡും അതെ. മെമ്പർമാരോടൊക്കെ പറഞ്ഞാൽ അവർ കോടികളുടെ കണക്കിങ്ങനെ പറയാന്നല്ലാതെ അവരത് നേരാക്കാനുള്ളൊരു പരിപാടിയും ചെയ്യുന്നില്ല. എലക്ഷൻ വരുമ്പോൾ അത് എലക്ഷൻ കഴിഞ്ഞാൽ അവർ എലക്ഷൻ കഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറയും. എന്നാലും അവർ ചെയ്യില്ല. അവർ ആ എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഒരു 4 വട്ടം വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ഒരു സ്വൈരം ഉണ്ടാവില്ല അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു ചത്തം ചൂരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. ഭയങ്കര പ്രയാസമാണ്. അവിടെ ആ റോട്ടിനും അതെ, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ റോട്ടിൽ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കപ്പറമ്പ് റോഡ് 2005-2010 ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃശൂർ ഷൊർണൂർ റോഡിൽ നിന്നും വെട്ടിക്കാട്ടിരി മുതൽ മേച്ചേരിക്കുന്ന് വരെ പൂർത്തീകരിച്ചതാണ്. എന്നാൽ 20 വർഷം കഴിഞ്ഞിട്ടും ഇന്നുവരെ ഈ റോഡ് പൂർണ്ണമായി റീടാർ ചെയ്യുകയോ യഥാവിധി അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടില്ല. 8 മീറ്റർ വീതിയുള്ള റോഡായിട്ടും തൃശൂർ ജില്ലാ പഞ്ചായത്തോ PWDയോ ബന്ധപ്പെട്ട് റോഡ് നന്നാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിരവധി സ്കൂൾ വാഹനങ്ങളും പൈങ്കുളം റെയിൽവേ ഗേറ്റ് ഒഴിവാക്കി chelakkara കിളിമംഗലം ഭാഗത്തേക്ക് വരുന്ന ബസ്സുകളുമടക്കം എല്ലാ വാഹനങ്ങളും ഹൈവേയിലേക്ക് പോകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന റോഡായിട്ടും വേണ്ട രീതിയിൽ ഒരു ഇടപെടൽ നടത്തുന്നതിനോ റോഡ് ശരിയാക്കുന്നതിനോ ബന്ധപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോ ജനപ്രതിനിധികളോ തയ്യാറാവാത്തതും വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുന്നുണ്ട്. തൽസ്ഥിതി തുടർന്നാൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് പ്രദേശവാസിയും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അബ്ദുൽ കരീം പറഞ്ഞു.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ 7-ാം വാർഡും 6-ാം വാർഡും ഉൾക്കൊള്ളുന്ന അത്തിക്കപ്പറമ്പ് റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. 2005-2010 കാലഘട്ടത്തിലെ ഭരണസമിതി PMJSY റോഡായിട്ട് ചെയ്ത ഏക റോഡാണ് ഈ റോഡ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ റോഡ് ഫുൾ ടാർ ചെയ്തിട്ടില്ല. ഈ അവസ്ഥയാണ് ഈ റോഡിലെ എല്ലാ ഭാഗത്തുള്ളത്. വെട്ടിക്കാട്ടിരി മുതൽ മേച്ചേരി വരെ ഉൾപ്പെടുന്ന ഈ മേഖലയിലെ മുഴുവൻ പ്രദേശത്തും ഈ അവസ്ഥയാണ് റോഡിനുള്ളത്. ഇതിൽ നിരവധി വാഹനങ്ങൾ, അതായത് ഗേറ്റ് പെടാതെ തൃശ്ശൂർ ഹൈവേയിലേക്ക് കടക്കാൻ വേണ്ടി പൈങ്കുളം തൊഴുപ്പാടം മേഖലയിൽ നിന്ന് വരുന്ന, chelakkara റോഡിൽ നിന്ന് വരുന്ന ആളുകൾ മുഴുവൻ യാത്ര ചെയ്യുന്ന റോഡാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ, സ്കൂൾ ബസ്സുകൾ, നിരവധി സ്കൂളുകൾ, അറഫ, ഇർഷാദ്, cheruthuruthy ഗവൺമെൻറ് സ്കൂള്, അതേപോലെ അമൃത സ്കൂള്, അങ്ങനെ നിരവധി സ്കൂളുകളിലെ വാഹനങ്ങൾ ഇതിലെ പോകുന്ന ഒരു സ്ഥലമാണ്. വലിയ അപകടാവസ്ഥയിലാണ് വാഹനങ്ങളിവിടെ ചെരിഞ്ഞു പോകുന്നത്. ഇത് ഇന്ന് വരെ പൂർത്തീകരിച്ച് പണി ഫുള്ളായിട്ട് ടാർ ചെയ്തിട്ടില്ല, ഫുൾ ടാർ ചെയ്തിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പലതവണ ഗ്രാമസഭയിൽ ഉന്നയിച്ചിട്ടും ജില്ലാ പഞ്ചായത്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഇന്ന് വരെ ഈ വർക്ക് പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വർക്ക് 8 മീറ്റർ റോഡാണിത്. ഇത് ജില്ലാ പഞ്ചായത്തിൽ കഴിയില്ലെങ്കിൽ അത് PWDക്ക് കൈമാറി ഈ വർക്ക്, ഈ റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് ഇപ്പോൾ നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
VCV news, Cheruthuruthy.
You are watching VCV News.